ആടി തുടങ്ങി മക്കളെ, ശ്രീലക്ഷ്മിയിൽ അടിച്ചു കയറിവ ഓഫർ പറഞ്ഞുതരാം. 598 രൂപയുടെ ഒരു സെമി സിൽക്ക് ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ എന്ന് പറഞ്ഞാൽ ഒരെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം നിങ്ങൾ ഫ്രീ ആയിട്ട് എടുക്കാം. ഇതെങ്ങനെയാ?
ഇത് അതിന് സെമി തന്നെ 675-ന് 1+1.
1+1. ഒരെണ്ണം എടുത്ത ഒരെണ്ണം. ഇത് ഇപ്പുറത്ത് വേറെ ഉണ്ട്. ഇതെന്താ?
അതന്നെ ബ്രൊക്കേഡിൽ വരുന്നത്, സെമി തന്നെ ബ്രൊക്കേഡിൽ വരുന്നത് 1600,
ബ്രൊക്കേഡിൽ 1650 രൂപയാണ്. അത് ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ.
1+1.
1+1. ഒരെണ്ണം എടുക്കുക, ഒരെണ്ണം കൂടെ കൊണ്ടുപോകാം. ഇത് എന്താ?
ഇത് സോഫ്റ്റ് സിൽക്ക്. സോഫ്റ്റ് സിൽക്കിൽ നമുക്ക് 2200-ന് രണ്ടെണ്ണം.
2200-ന് രണ്ടെണ്ണം. ഇപ്പുറത്ത് വേറെ ഉണ്ട്.
ഇത് വരുമ്പോ ബനാറസിൽ വരുന്നത്, ബനാറസിൽ തന്നെ
ബനാറസിൽ 1250 രണ്ടെണ്ണം.
രണ്ട്.
ഇത് ബാട്ടിക് പ്രിന്റ് 1100 രൂപ. ഇത് ഒരെണ്ണം ഒരെണ്ണത്തിൽ ഫ്രീ. അതൊന്ന് പറഞ്ഞോളൂ.
ഇത് വരുമ്പോ ടസർ വരും. ടസറിൽ 1350, പിന്നെ 1400 വരുന്നുണ്ട്, 1450 വരും.
1450 വരുന്നുണ്ട്. പിന്നെ ഈ കുറെ നേരം കയ്യിൽ പിടിച്ചാണ്
പിന്നെ ഇത് ബദിര സിൽക്കാണ്. ഇതൊരു 698-ന് രണ്ടെണ്ണം.
രണ്ടെണ്ണം. ഓക്കെ. ഇത് 1250 ബനാറസിന്റെ വെറൈറ്റികളുണ്ട് ഇവിടെ മുഴുവൻ. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട്. അപ്പൊ നിങ്ങൾക്കൊന്ന് എടുക്കാം. പിന്നെ അവരെ ഇതിലൊക്കെ വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്.
അതിന്റെ വെറൈറ്റി സോഫ്റ്റ് സിൽക്ക് തന്നെ നമുക്ക് സൈഡ് ബോർഡ് ആയിട്ട് വന്നതാ 2200-ന് രണ്ടെണ്ണം.
ഇതാ അടിപൊളി. ഇതന്നെ ഒരെണ്ണം. പേസ്റ്റൽ ഷെയ്ഡുകൾ ഡെയിലി വെയർ 650 രൂപയ്ക്ക് രണ്ടെണ്ണം. ഇതാ അടിപൊളി കളേഴ്സാണ്, സൂപ്പർ കളേഴ്സാണ്. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ സാധനങ്ങളാണ് അല്ലേ? ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് പോരെ. അപ്പൊ നമ്മൾ ജെൻസ് സെക്ഷനിലാണ്. 85 രൂപ മുതൽ 198 രൂപ വരെയുള്ള ടീഷർട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ് ഒരു ഓഫറിൽ. ഇനി ബാക്കിയുള്ളതൊന്ന് പറഞ്ഞേ.
85 രൂപ മുതൽ റൗണ്ട് നെക്ക് മുതൽ കോളർ ടൈപ്പ് 85, 95, 198 വരെ ഹുഡീസ് വരെ നമുക്ക് ഉണ്ട്. നല്ല വിപുലമായ കളക്ഷൻസ് ആണ് ശ്രീലക്ഷ്മി ഇപ്രാവശ്യം മെഗാ ഡിസൈനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കളക്ഷൻ കാണുക, പർച്ചേസ് ചെയ്യുക.
ഇഷ്ടം പോലെ ഉണ്ട്. പോരെ.
ഇഷ്ടംപോലെ കളക്ഷൻ. പിന്നെ ബ്രാൻഡഡ് ഷർട്ടുകളിൽ നമുക്ക് 10 മുതൽ 30% വരെ ഓഫർ.
അതെങ്ങനെയാ ബ്രാൻഡഡിൽ? ഇതല്ലേ ബ്രാൻഡഡ്?
ഇത് പ്രീമിയം ബ്രാൻഡുകൾ 30% വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
10% മുതൽ 30% വരെ.
പിന്നെ അതുപോലെ പാൻറ്, ജീൻസ് 898, 998-ല് 1+1 ഉണ്ട് നമുക്ക്.
പാൻറ്റിലെങ്ങനെയാ? ഓക്കെ. അപ്പൊ ഷർട്ടിൽ 1+1 ഉണ്ട്. ഏതൊക്കെയാ?
498-ല് 1+ വരുന്നുണ്ട്.
ഇതൊക്കെ 498 അല്ലേ?
598-ല് ഇത് 598 നല്ല പുതിയ ഡിസൈനും കാര്യങ്ങളും എല്ലാ കളക്ഷൻസും ഉണ്ട്. 498-ലും വരുന്നുണ്ട്, 598-ലും വരുന്നുണ്ട്.
198 വരും. അഫ്രീക്കന്മാർക്കുള്ള ഭയങ്കര വെറൈറ്റീസ് ആണ്. ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. എത്രയാണ്?
598-ന് ഒരു 1+1 ആണ്.
598 1+1.
അതുപോലെ ജീൻസിൽ നമ്മൾ 898, 998-ല് 1+1 ഉണ്ട്. അതേ ടൈപ്പിൽ കോട്ടൺ പാൻറ്റിലും.
കോട്ടൺ പാൻറ്റിലും അതേ റേറ്റിൽ തന്നെയുണ്ട് 1+1. അപ്പൊ കിഡ്സിന്റെ ടോപ്പും ഫ്രോക്കുകളും 50 രൂപ മുതൽ 198 രൂപ വരെ. നിറച്ചുണ്ട്, ഇഷ്ടം പോലെ വെറൈറ്റി കുന്നുകൂട്ടി കിടക്കുന്നുണ്ട്. കുട്ടികളുടെ ലാച്ചകളുണ്ട് 98 മുതൽ 298 വരെ. പിന്നെ ഇതാ മിഡി ടോപ്പ് 98 മുതൽ 198 വരെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ന്യൂ ബോൺ 50 രൂപ മുതൽ വെറൈറ്റി കളേഴ്സ് ഉണ്ട്. പിന്നെ സ്വെറ്റർ 50 രൂപ.
ബാബ സൂട്ട് 150 രൂപ മുതൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. വേണ്ട, കുട്ടികളുടെ ജീൻസാണ്. എത്ര രൂപ വരും? ജസ്റ്റ് 50 റുപ്യുള്ളൂ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതാ. ഇതുപോലെ 50 രൂപ മുതൽ 150 രൂപ വരെയുള്ള കുട്ടികളുടെ ജീൻസ് ഉണ്ട്. വെറൈറ്റി ഇഷ്ടം പോലെ. ഇതാ ഒരു ലോഡ് കുട്ടി ഷർട്ടിലാണ്. ഇതിൽ 50 രൂപ മുതൽ 150 രൂപ ഷർട്ട് മാത്രമല്ല, ടീ ഷർട്ടിലുണ്ട്. ജീൻസ് മാതിരി തന്നെ ഷർട്ടും 50 രൂപ മുതൽ 150 വരെ. അപ്പോൾ നമുക്ക് ചുരിദാർ സെറ്റിലെ റേറ്റുകൾ അറിയാം. എങ്ങനെയാണ് ഓഫർ?
898. ഇതിൽ 2 പീസ്, ഒരെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ.
രണ്ട് ഒരെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ. ഓക്കെ, ഏതെടുത്താലും ഫ്രീ, ഏത് വേണമെങ്കിലും എടുക്കാമല്ലേ?
ഏതെടുത്താലും ഒരെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ. ആ, ഏത് വേണമെങ്കിലും എടുക്കാം.
പിന്നെ ഏതൊക്കെയാ?
പിന്നെ കോട്ടൺ ഉണ്ട്. കോട്ടൻ്റെ 898-ന് ഒരെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ.
898-ൽ ഒരെണ്ണം ഒരെണ്ണം ഫ്രീ. കോട്ട പല ടൈപ്പ് ഉണ്ടല്ലേ?
ആ, പല ടൈപ്പുണ്ട്.
ഓക്കെ,
ഇത് 998.
ഇത് 998.
998-ൽ രണ്ടെണ്ണം ഉണ്ട്.
ഇതൊക്കെ അതിൽ പെട്ടല്ലേ?
ആ, ഇതൊക്കെ അതിൽ പെട്ടതാ.
ഓക്കെ, ഇതിൽ പല പല കളേഴ്സ് ഉണ്ട്.
പല കളറുകളുണ്ട്.
998 അല്ലേ? ഓക്കെ, ഇനി എന്താ?
പിന്നെ 698-ല് രണ്ടെണ്ണം ഉണ്ട്.
698 രണ്ടെണ്ണം, ഒരെണ്ണം ഒരെണ്ണം ഫ്രീ.
ഏത് വേണമെങ്കിലും എടുക്കാം.
ഒരെണ്ണം എടുക്കാം. 698 രണ്ടെണ്ണം എടുക്കാം.
രണ്ടെണ്ണം
ഓക്കെ, കളറൊന്നും പ്രശ്നമില്ല. ഓക്കെ, പിന്നെ ഏതാ?
എല്ലില്ല, ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ 1898-ല് രണ്ടെണ്ണം.
ഇതെന്താ മെറ്റീരിയൽ?
ഇത് ടെസ, സെമി ടെസർ.
സെമി ടസർ.
898.
1898.
ഇഷ്ടമുള്ളത് രണ്ടെണ്ണം എടുക്കാം.
ഇഷ്ടമുള്ളത് രണ്ടെണ്ണം, ഏത് കളർ വേണമെങ്കിൽ എടുക്കാം.
ഏത് കളർ വേണമെങ്കിലും എടുക്കാം.
ഓക്കെ ഓക്കെ, ശരി.
ഇത് ഫുള്ളുണ്ട്.
ഇതാ
കോട്ടന്റെ ടോപ്പ് രണ്ടെണ്ണം 798.
രണ്ടെണ്ണം 798 കോട്ടൺ ടോപ്പുകൾ.
798. ആ, ഒന്ന് ഏത് വേണമെങ്കിലും എടുക്കാം.
ഓക്കെ,
ഇത് രണ്ടെണ്ണം 250 രൂപ. സിഗരറ്റ് പാൻറ് ഒരെണ്ണം 198 രൂപ. ജീൻസിന്റെ ടോപ്പ് 498 രണ്ടെണ്ണം. റെഡിമെയ്ഡ് ചുരിദാർ 198 സെറ്റ്, ഫുൾ സെറ്റ് കേട്ടാ 298. ഇതും ഫുൾ സെറ്റ് തന്നെ. ഇത് 398. മൂന്ന് വിലയുടെ.
അപ്പൊ നമ്മൾ ഹാൻഡ്ലൂം സെക്ഷനിലാണ് എന്തൊക്കെയാ ഓഫർ ഇവിടെ ഉള്ളത്?
ഇവിടെ നമുക്ക് ഇപ്പോൾ ആടിമാസത്തിന്റെ ഭാഗമായിട്ട് ബെഡ്ഷീറ്റാണ് വന്നിരിക്കുന്നത്.
ആ
ബെഡ്ഷീറ്റ് ഉണ്ട്. അത് ഓരോരോ അളവുകളിലുണ്ട്.
ആ,
അത് 1+1 ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഏതെടുത്താലും 1+1.
ആ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഓക്കെ,
എല്ലാ പ്രാവശ്യത്തെ പോലെ 1+1 ഓഫർ. പിന്നെ നമുക്ക് അല്ലാണ്ട് ബ്ലാങ്കറ്റ് ഉണ്ട്.
ആ, അതങ്ങനെ തന്നെയാണോ?
അത് ഓഫറില്ല, അത് ഡിസ്കൗണ്ട് പ്രൈസ് ആണ്.
ആ ആ,
അത് നമുക്ക് സോഫ്റ്റ് ബ്ലാങ്കറ്റ് ആണ് വന്നിരിക്കുന്നത്. അതിപ്പോ നമുക്കിപ്പോ സ്കൂളൊക്കെ തുറക്കുന്ന സീസൺ അല്ലേ, കുട്ടികൾക്ക് കൊണ്ടുപോകാനും അത് പഠിക്കാനും പഠിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ ഉള്ള എളുപ്പത്തിലായിട്ട് സോഫ്റ്റ് ആയിട്ട് കട്ടി കുറഞ്ഞ ബ്ലാങ്കറ്റ് വന്നിട്ടുണ്ട്.
ഓക്കെ,
398 രൂപയാണ് അതിന്റെ റേറ്റ്.
വില. ഓക്കെ,
പിന്നെ നമുക്ക് വരുന്നത് സിംഗിൾ ബെഡ്ഷീറ്റ് ആണ് വരുന്നത്.
ആ ആ,
സിംഗിൾ ബെഡ്ഷീറ്റ് ഇപ്പൊ നമ്മൾ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ ഡബിൾ ബെഡ്ഷീറ്റ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉണ്ട്.
ഒന്ന് ഫ്രീ ഉണ്ട്. ഓക്കെ, ഇതാണ് മറ്റേ സ്മൂത്ത് ആയിട്ടുള്ള ബ്ലാങ്കറ്റ്സ് എന്ന് പറഞ്ഞാൽ.
പിന്നെ വരുന്നത് നമുക്ക് ബ്ലാങ്കറ്റ് ആണ്. ഇത് സോഫ്റ്റ് ബ്ലാങ്കറ്റ് ആണ്. ഇതിന് പ്രത്യേകിച്ച് കട്ടി കുറവാണ്.
ഓക്കെ, ആ, ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്.
കുട്ടികൾക്കൊക്കെ പുറത്തേക്ക് പോകുന്ന കുട്ടികൾക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്.
ഇതിന് എത്ര വില വരുന്നത്?
അതിന്റെ കൂടെ 398 രൂപയാണ്.
398. ഓക്കെ, അപ്പം ഇനി ഇന്നറും നൈറ്റും വരുന്ന സെക്ഷനിൽ എന്തൊക്കെ ഓഫർ വേഗം പറഞ്ഞോളൂ.
ഇപ്പൊ നമുക്ക് ഇവിടെ പ്രത്യേകമായിട്ട് വന്നിരിക്കുന്നത് ഇപ്പൊ നൈറ്റികളാണ്. നല്ല കോട്ടൺ നൈറ്റികളാണ്. അത് ചുരിദാർ മോഡൽ നൈറ്റികളുമുണ്ട്.
ആ, ഇതാ.
അല്ലാണ്ട് സാധാ വീട്ടമ്മമാർക്ക് പറ്റിയ നൈറ്റികളും ഒക്കെ ഉണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ,
അത് ഒരു 148 രൂപ റേറ്റ് തുടങ്ങി 198 റേറ്റ് അങ്ങനെയുള്ള മോഡലുകളിൽ നല്ല നല്ല കളറുകളിൽ നമുക്ക് അടിമാസത്തിനായിട്ട് നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഇതൊക്കെയല്ലേ ഗംഭീര കളേഴ്സ് ഉണ്ട്, ഗംഭീര സെലക്ഷൻ ആണ്.
അതെ,
ഇതാ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, പല പല കളേഴ്സ് ഉണ്ട്.
ഇങ്ങനെ ഒരു മാസത്തേക്കുള്ള കളറുണ്ട്. ഒരു മാസത്തേക്കല്ല, ആണെങ്കിൽ ഒരു കൊല്ലത്തേക്ക് ഇടാൻ പറ്റിയ വെറൈറ്റീസ് ആണ്, ഫുൾ വെറൈറ്റീസ് ആണ് അല്ലേ? ഇനി ഇന്നറിൽ എങ്ങനെയാ?
ഇന്നെല്ലാം നമുക്ക് ബ്രാൻഡഡ് അല്ല.
ആ
പിന്നെ നൈറ്റിൽ ഇനി ഒരു കൂടിയുണ്ട്. എൻ സ്റ്റൈൽ നൈറ്റികൾക്ക് നമ്മൾ 50% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ആ ഇതാണോ ഉദ്ദേശിച്ചത്?
എൻ സ്റ്റൈൽ ബ്രാൻഡഡ് നൈറ്റി ആയിട്ട് എൻ സ്റ്റൈൽ ഉണ്ടല്ലോ, എൻ സ്റ്റൈൽ നൈറ്റികൾ ബനിയൻ സ്റ്റെപ്പാണ് കേട്ടോ.
ആ ആ
അത് ബനിയൻ സ്റ്റെപ്പിന് നമ്മൾ 50% നമ്മളിപ്പോ കൊടുക്കുന്നുണ്ട്.
ആ ഇതൊക്കെ ബനിയൻ സ്റ്റഫാണോ?
ഇല്ല, ഇത് എൻ സ്റ്റൈൽ നൈറ്റികളാണ്.
ഇതൊക്കെ ബനിയൻ അല്ലേ? ആ, ആൻഡ് സ്റ്റൈൽ 5%.
ഇതിനെല്ലാം 5% ഉണ്ട്. പിന്നെ അതിന്റെ ബനിയൻ സ്റ്റെപ്പ് നൈറ്റിക്കാണ് നമ്മൾ 50% കൊടുക്കുന്നത്.
ഓക്കെ
കോട്ടൺ നൈറ്റികൾക്കെല്ലാം നമ്മൾ എൻ സ്റ്റൈൽ ആയാലും നമ്മൾ അതിന് 5% കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഇന്നറിലെ ഏതൊക്കെ ബ്രാൻഡുകളാണുള്ളത്?
ഏഞ്ചൽ ഫോം, ബ്ലോസം, ടീൻസ്, അനാമോർ, പുതിയ ബ്രാൻഡാണ് അനാമോർ, ട്രൈലോ, ജൂലിയറ്റ്.
ആ, അനമോർ, ഓക്കെ, ജൂലിയറ്റ്. ഇതിലൊക്കെ എത്ര ഓഫർ ഉണ്ട്?
10%.
10 ആദ്യ ഓഫർ 10% ഈ ഇന്നറിലൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ റണ്ണിങ് മെറ്റീരിയലാണ്, എങ്ങനെയാ ഓഫർ?
28 രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
മെറ്റീരിയൽസ് സിൽക്ക് ടൈപ്പ് ഉണ്ട്, പല ടൈപ്പ് മെറ്റീരിയൽസ് 28 രൂപ തുടങ്ങിയിട്ട്. പ്ലെയിൻ ഫ്രോക്ക് അടിക്കാം, നമുക്ക് സാരിയായിട്ട് ഉപയോഗിക്കാം, അങ്ങനെ എല്ലാ തരം.
പല ടൈപ്പ് മെറ്റീരിയൽ. എത്ര മാക്സിമം എത്ര വരുന്നത്? 28 തൊട്ട് 50 വരെ.
28 തുടങ്ങി ഒരു 50 വരെ.
28 മുതൽ 50 വരെയുള്ള റണ്ണിങ് മെറ്റീരിയലാണ് ഇവിടെ ഉള്ളത് ഈ ഒരു ഓഫറിൽ കേട്ടോ. അപ്പോൾ ആടി സൈഡിൽ ഗംഭീര ഓഫറാണ്. അപ്പോൾ ഇനി നമുക്ക് മുണ്ടുകളുടെ റേറ്റുകളൊക്കെ നോക്കാം. ഇത് എത്ര ചേട്ടാ?
148.
148. ഈ ഇതോ
അത് 250 ഫ്രീ.
250. ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. ഇത്
ഇത് 598, ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ.
ആ എത്രയാണ്? 498.
498,
ആ, 498-ലുണ്ട്, 598-ലുണ്ട്. ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം free.
598 ഒരെണ്ണം Free ഉണ്ട്.
1 to 1. Okay, പറഞ്ഞു.
ഇന്നേഴ്സ് 25% ഓഫർ. ഓട്ടോ, യൂറോ അങ്ങനെ തുടങ്ങിയ ബ്രാൻഡ് ഐറ്റംസ്, പല ബ്രാൻഡുകൾ 20% ഓഫർ.
പല ബ്രാൻഡുകളുണ്ട്. 25%. ഓക്കെ,
ചേട്ടാ ചേട്ടാ ഒരെണ്ണം കൂടിയുണ്ട്, 1+1.
1+1. ഓക്കെ, അതാണ് 1+1 ആദ്യ ഓഫറാണ്. മിക്ക ഐറ്റംസിലും ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ഉണ്ട്. അപ്പൊ നമ്മുടെ ശ്രീലക്ഷ്മിയിലേക്ക് വരാൻ മറക്കണ്ട. ശ്രീലക്ഷ്മി സിൽക്ക് ചാലക്കുടി. ഓക്കെ, ഞാൻ സുനിൽ സരോവരം, ഒപ്പം Rahul PS, Lijo K Joy. Thank you.